Namaskaram Kerala. പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം നടത്തുന്നതിന് വേണ്ടി ഒരു കൈത്താങ്ങായി മാറിയിരിക്കുകയാണ് മട്ടാഞ്ചേരിയിലെ ഒരു കൂട്ടായ്മ. അറിവിൻ്റെ കൈത്താങ്ങ് എന്നാണ് ഈ കൂട്ടായ്മയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശമെന്ന് പറയുന്നത്. Loan a Book എന്നാണ് ഇവർ ഇവർ തുടങ്ങിയ സംരംഭത്തിൻ്റെ പ്രധാനപ്പെട്ട പേരെന്ന് പറയുന്നത്. ഇതിലൂടെ അവർ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ബുക്കുകൾ നൽകുകയും അവരുടെ വിദ്യാഭ്യാസത്തെ കൂടുതൽ മെച്ചപ്പെടുത്താൻ ഒരുങ്ങുകയുമാണ് ചെയ്യുന്നത്. എല്ലാ മേഖലയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും ഇവിടെ പുസ്തകങ്ങൾ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് ആയാലും മെഡിസിൻ ആയാലും എല്ലാ മേഖലയിൽപ്പെട്ടവർക്കും ഇവിടെ ബുക്കുകൾ ലഭ്യമാണ്. കൊച്ചിയിൽ പുതിയതായി ആരംഭിച്ച പുസ്തക സമാഹരണ വിതരണ പദ്ധതിയാണ് അറിവിനൊരു കൈത്താങ്ങ്. Plus one, plus two degree course, professional degree course, engineering എന്നീ കോഴ്സുകൾ ഉപയോഗിച്ച ടെക്സ്റ്റ് പുസ്തകങ്ങൾ ശേഖരിച്ച് ആവശ്യമുള്ളവർക്ക് വിതരണം ചെയ്യുക എന്ന ദൗത്യമാണ് ടീം ഹാജി ഈസ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് എൺപത്തഞ്ച് ബാച്ച് എഡ്യൂക്കേഷൻ വിംഗ് രംഗത്തെത്തിയിട്ടുള്ളത്. ഉപയോഗിച്ച ടെക്സ്റ്റ് പുസ്തകങ്ങൾ ശേഖരണവും വിതരണവും നടത്തി അധ്യയന വർഷാരംഭത്തിൽ ഭാരിച്ച ചെലവുകൾ വഹിക്കേണ്ടി വരുന്ന പാവപ്പെട്ട രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഏറെ ആശ്വാസമാകുന്നതും പൊതുസമൂഹത്തിന് വളരെ ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണിത്. കഷ്ടപ്പെടുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഒരു കൈത്താങ്ങ് തന്നെയാണ് ഇത്. വിദ്യാഭ്യാസം എന്നതിനെ കച്ചവടമാക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിന് ഇത്രയ്ക്ക് പ്രാധാന്യം നൽകി വരുന്ന പദ്ധതി കയ്യടി അർഹിക്കുന്ന തന്നെയാണ്. അർഹിക്കുന്നവർക്ക് അതിൻ്റെ ആവശ്യം എത്തിച്ചു കൊടുക്കുമ്പോൾ അതിലൂടെ ലഭിക്കുന്ന സന്തോഷം വളരെ വലുതാണ്. അത്തരത്തിൽ സന്തോഷത്തിലാണ് ഈ കൂട്ടായ്മയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരും. Loan a Book എന്നാണ് പ്രൊജക്ടിന് പേര് നൽകിയിട്ടുള്ളത്. കോയമണിയുടെ വീട്ടിൽ തന്നെ കുട്ടികൾക്ക് പുസ്തകങ്ങൾ ഉൾപ്പെടുത്തി പ്രത്യേക ലൈബ്രറിയും സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പദ്ധതികൾ ഇനിയും ആരംഭിക്കുക തന്നെ ചെയ്യണം. ഈ ഒരു സംരംഭത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളാണ് അയ്യൂബ് എം എമ്മും കോയമണി ചേട്ടനും. അപ്പം ഇവരെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. ഈ ഒരു സംരംഭത്തെ പറ്റിയും കൂടുതൽ ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പം ചേട്ടാ, ഇങ്ങനെ Loan a Book എന്ന് പറഞ്ഞൊരു സംരംഭം നിങ്ങൾ തുടങ്ങിയതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്?
ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം, ഞങ്ങൾക്ക് ഇതിനകത്തൊരു ആശയം തന്നെ കൊണ്ടുവന്നത് ഞങ്ങളുടെ ഒരു പ്രിയ സുഹൃത്ത് അഡ്വക്കേറ്റ് ടി കെ നവാസാണ്. ഞങ്ങൾ eighty three eighty four batch സ്കൂളിൽ നിന്ന് പാസ് ഔട്ടായവരാണ്. ആ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിങ്ങനെ തുടങ്ങിയതും അങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നത്. അറിവിനൊരു കൈത്താങ്ങ് എന്നാണ് അതിൻ്റെ ഒരു മുദ്രാവാക്യം ഞങ്ങളിട്ടത്. ഞങ്ങളുടെ മക്കൾ പഠിക്കുമ്പോൾ പുസ്തകത്തിനും മറ്റും ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അത് തന്നെയായിരിക്കുമല്ലോ സമൂഹത്തിൻ്റെ ബുദ്ധിമുട്ടെന്നുള്ള കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങളിതിന് കൂടുതൽ ഇറങ്ങി പുറപ്പെട്ടത്. ഇപ്പോൾ ഏകദേശം അഞ്ച് വർഷമായി നിൽക്കുമ്പോൾ ഈ ലാസ്റ്റ് അധ്യയന വർഷം തന്നെ നമുക്ക് നൂറോളം പേർക്ക് കൊടുക്കാൻ പറ്റി എന്നൊരു ചാരിതാർത്ഥ്യമുണ്ട്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളും ഞങ്ങളുടെ ബാച്ചും കുടുംബവും.
ഇങ്ങനെ Loan a Book എന്ന് പറഞ്ഞ ഒരു പദ്ധതിയാണല്ലോ, അപ്പോൾ എങ്ങനെ വായ്പയുടെ അടിസ്ഥാനത്തിലാണ് ബുക്ക് കൊടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാണ് അപ്പോൾ വായ്പയുടെ അടിസ്ഥാനത്തിൽ ബുക്ക് കൊടുക്കുന്നത്?
library തരുന്ന ഒരു ഒരു ഇയറിൽ ഇപ്പോൾ ഒരു കുട്ടിക്ക് പ്ലസ് വണ്ണിൻ്റെ ബുക്ക് നമ്മൾ കൊടുത്താൽ അത് അടുത്ത ഇയർ ആകുമ്പോൾ ഡാമേജ് ആകാതെ നമുക്ക് തിരിച്ചേൽപ്പിക്കണം.
ഓക്കെ,
അപ്പോൾ അതിന് അടുത്ത ഇയറിലെ പ്ലസ് ടുയുടെ ബുക്ക് നമ്മൾ കൈമാറും. അങ്ങനെ ആ കുട്ടി എവിടെ വരെ പഠിക്കുന്നു അതുവരെയും നമ്മൾ ബുക്ക് അതിന് ഡാമേജ് ആകാതെ തിരിച്ച് വാങ്ങിയിട്ട് കൊടുക്കും. അപ്പോൾ ഈ പുറകിൽ വരുന്ന പുസ്തകം ബാക്കി വരുന്ന കുട്ടികൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും.
അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്.
ഇപ്പം സംസ്ഥാനത്തിൻ്റെ പല മേഖലയിലും വന്ന ആൾക്കാർ ബുക്കുകൾ കളക്ട് ചെയ്യുന്നുണ്ടോ, അതോ ഈ ഒരു പ്രദേശത്തെ മാത്രമാണോ നിങ്ങൾ ലക്ഷ്യം വെച്ചേക്കുന്നത്?
അത് ഇപ്പോൾ ഈ അടുത്താണ് നമ്മൾ ഇത് പരസ്യം ചെയ്യാൻ തുടങ്ങിയത്. ഈ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചൊക്കെയായിരുന്നു.
ഉം.
ഞങ്ങളിൽ മാത്രം, ഞങ്ങളുടെ ഗ്രൂപ്പിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ടാണ് ഞങ്ങൾ ചെയ്തിരുന്നത്. ഇപ്പോൾ അത് പുറത്ത് അറിയാൻ തുടങ്ങിയപ്പോൾ നമ്മളത് കേരളത്തിൽ മുഴുവനും നമുക്കിത് ഡെലിവറി ചെയ്യാനും കൊടുക്കാനൊക്കെ ആയിട്ട് വാങ്ങാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പ് അഡ്മിൻ മിക്ക സമയത്തും യാത്രയിലായിരിക്കും.
ഓ.
അപ്പോൾ പുള്ളി പല സ്ഥലങ്ങളും, കോഴിക്കോട്, ചിലപ്പോൾ തിരുവനന്തപുരം, അപ്പോൾ എവിടെയാണെങ്കിലും പോയിട്ട് കളക്ട് ചെയ്യാനായിട്ടൊരു മാർഗ്ഗം ഇങ്ങനെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ പരസ്യം അങ്ങനെ ചെയ്തു.
ഇപ്പം സിലബസുകൾ മാറി മാറി വരുന്നുണ്ടല്ലോ. ഇപ്പം ഓരോ ഇപ്പം നീറ്റിൻ്റെ ആണെങ്കിലും പലതിൻ്റെ സിലബസുകൾ മാറി മാറി വരുമ്പം അതിനനുസരിച്ചുള്ള പുസ്തകങ്ങളും എങ്ങനെയാണ് ഇവിടെ ലഭ്യമാണോ?
അതെ, അത് അത് ആ രീതിയിൽ തന്നെയാണ്. കാരണം അപ്പോഴേ എല്ലാവർക്കും അത് ഗുണകരമാവുള്ളൂ.
ഉം.
അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ ഈ ലാസ്റ്റ് അധ്യയന വർഷം അങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആണ് ഞങ്ങളതുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്നതല്ല, ഇപ്പോൾ പഴയ സിലബസിലെ പുസ്തകമാണെങ്കിലും പുതിയ സിലബസിലുള്ള പുസ്തകങ്ങൾ ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളും അല്ല ഞങ്ങളുടെ കൂടെയുള്ള ഞങ്ങൾക്ക് സഹായങ്ങൾ ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ ഇവിടെയുള്ള സന്നദ്ധ സംഘടനകൾ വഴിയാണെങ്കിലും അവരെ വഴിയൊക്കെ കിട്ടുന്ന ലഭിക്കുന്ന പണം കൊണ്ട് തന്നെ പുതിയത് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
ഇപ്പം നിങ്ങളുടെ രണ്ടുപേരുടെയും മക്കൾ ഡോക്ടർമാരാന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം വിദ്യാഭ്യാസത്തിനോട് ഇത്രമാത്രം ഒരു താല്പര്യം വന്നതുകൊണ്ടാണോ, അതോ മക്കളെ ഇങ്ങനെ ഡോക്ടറാക്കി വിദ്യാഭ്യാസത്തിനോട് ഇത്രമാത്രം നിങ്ങൾക്ക് പണ്ട് തൊട്ടേ ഉള്ള ഒരു ഇതുകൊണ്ടാണോ ഇങ്ങനെ ഒരു സംരംഭത്തിലേക്കും കൂടെ ഇറങ്ങാനായിട്ട് കാരണം?
അത് പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ മകൾ പഠിച്ചപ്പോൾ അവളുടെ കൂടെ പഠിച്ചവർ ധാരാളം പേര് നല്ല മാർക്കോടെ വിജയിച്ച കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ അവരെ കുറിച്ചിട്ട് അവരെ സ്റ്റാറ്റസ് എടുക്കുമ്പോൾ ചിലർ പഠനം ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്ത് പോയിട്ടുണ്ട്. അതവർക്ക് ചിലപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇതുപോലെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാതെ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. നമ്മളതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒരു ഒരു കുട്ടിയും പഠിക്കാതെ പോകരുത്, പ്രയാസപ്പെട്ട് പോകരുത്, ഇങ്ങനൊരു കാരണം കൊണ്ട് പഠനം ഉപേക്ഷിച്ച് പോകരുത് എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഇതിനായിട്ട് മുന്നിട്ടിറങ്ങിയത് നമ്മൾ.
ഉം. ചേട്ടൻ്റെ അതന്നെ വിദ്യാഭ്യാസത്തിന്.
അതെ, അതെ തന്നെ. വിദ്യാഭ്യാസം അത് നമ്മൾ കേട്ടിട്ടില്ലേ, സർവ്വധനാൽ പ്രധാനം. ആ ഒരു ഉദ്ദേശം തന്നെയാണ്. കാരണം ഞങ്ങൾക്കെന്ത് നഷ്ടപ്പെട്ടു അത് ഇനി അടുത്ത തലമുറക്ക് നഷ്ടപ്പെടരുത് എന്നുള്ളത്.
ഉം.
ഇപ്പോൾ നമുക്കിപ്പോൾ പുസ്തകമായിട്ട് കിട്ടുന്ന പോലെ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന റാക്കെല്ലാം ഞങ്ങളുടെ പ്രിയ സുഹൃത്തിൻ്റെ ഒരു സംഭാവനയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉണ്ട് ഇതിനകത്ത്. നമുക്കുള്ള ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒരു മുകേഷ് ശ്രീ മുകേഷ് ജെയിനെ അറിയാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ഒരേ സഹായം ഞങ്ങൾക്കുണ്ട് കുട്ടികൾക്ക് പുസ്തക രീതിയിൽ. അപ്പോൾ അടുത്ത വർഷം ഞങ്ങളുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ടെക്സ്റ്റ് ബുക്കിന് പുറമെ നോട്ട് ബുക്സും അല്ലെങ്കിൽ പഠന സാമഗ്രികൾ എന്താണോ അതുകൂടെ കൊടുക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്.
എത്ര പേരുണ്ട് മൊത്തത്തിൽ ഈ സംരംഭത്തിൽ പങ്കാളികളായിട്ട്?
ഞങ്ങളുടെ ബാച്ച് എന്ന് പറഞ്ഞാൽ eighty three, eighty four, eighty five ആ ആ ഒരു മൂന്ന് വർഷത്തെ പാസ് ഔട്ടായ ഗ്രൂപ്പാണ് ഞങ്ങളുടെ. ആ ഗ്രൂപ്പിൽ ഏകദേശം തൊണ്ണൂറോളം പേരുണ്ട്.
എല്ലാവരുടെയും മനസ്സുകൊണ്ടുള്ള സഹായം ഞങ്ങൾക്കുണ്ട്.
ഉം.
ഒപ്പം സാമ്പത്തികമാണെങ്കിലും ഇനിയിതിപ്പോൾ ഇപ്പോൾ കളക്ഷനൊരു ഭയങ്കര ടാസ്ക്കാണ് പുസ്തകം കളക്ട് ചെയ്യുക എന്നുള്ളത്.
ഉം.
അപ്പോൾ ആ അത് ഞങ്ങൾ ആരൊക്കെയാണോ സൗകര്യപ്പെടുക, ഇപ്പോൾ പള്ളുരുത്തി പ്രദേശത്തുള്ള അവിടുത്തെ സുഹൃത്തുക്കളെ കൊണ്ട് കളക്ട് ചെയ്യിക്കും. ഞങ്ങൾ പോകാൻ നേരത്ത് ഞങ്ങൾ പോകും, പിന്നെ ഞാൻ പോകുന്നിടത്ത് പോകും. ആ ഒരു രീതിയിലൊക്കെ തന്നെ പോകുന്നത്. അങ്ങനെ തന്നെ എടുത്തുകൊണ്ടിരിക്കുന്നതും. ബാക്കി പിന്നെ ഞങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ഇവിടെ വരുന്ന കുട്ടികൾ ആവശ്യമായിട്ട് വരുന്നവർ ഇവിടെ തന്നെ വന്ന് കളക്ട് ചെയ്യും, പോകും, അങ്ങനെ പോകുന്നു.
ഉം. ഈ പുസ്തകങ്ങളൊക്കെ ഇപ്പം കൊടുക്കുന്നൊരു കറക്റ്റ് രീതിയിൽ തന്നെ തിരിച്ചേൽപ്പിക്കുന്നുണ്ടോ അതോ എങ്ങനെയാണ്?
ഉണ്ട് ഏകദേശം എല്ലാവരും. കാരണം ഞങ്ങളത് പറയും, ഒരു പുസ്തകം കൊടുക്കുമ്പോൾ അതിനകത്ത് നേരത്തെ ഉപയോഗിച്ച ആളുകളുടെ പേരുണ്ടാവും.
ഉം.
അപ്പോൾ അവരുപയോഗിച്ച പുസ്തകമാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്, നാളെ മറ്റൊരാൾക്ക് കൊടുക്കണം, അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ ഒരു ഒരു കെയറിങ് സ്വഭാവം വന്നിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ പോകുന്നത്. കാരണം ഞങ്ങൾ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസിൽ അങ്ങനെ ആരും നമുക്കിങ്ങനെ മോശമായ രീതിയിൽ തിരിച്ച് തന്നിട്ടില്ല.
അല്ല, ഡാമേജ് വരുത്തുകയാണെങ്കിൽ അതിനത് എങ്ങനെയാണ്? ഡാമേജ് വരുത്തുകയാണെങ്കിൽ ബുക്കിൽ എന്തെങ്കിലുമായിട്ട് വിദ്യാർത്ഥികൾക്ക് വല്ലതും ഉണ്ടോ അതോ?
ഇല്ല, നമ്മളതിലൊന്നും പറയാം ഒന്നും പറയാറില്ല. പക്ഷെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുട്ടികളോട് മാക്സിമം അത് അടുത്ത കുട്ടികൾക്ക് കൈമാറേണ്ടതാണല്ലോ. അപ്പോൾ അത് ഡാമേജ് വരുത്താതെ നോക്കാം എന്നേ പറയാറുള്ളൂ. പിന്നെ ചില പുസ്തകങ്ങളൊക്കെ ഡാമേജ് ആകുമ്പോൾ അത് നമ്മൾ വൈൻഡ് ചെയ്തിട്ട് അടുത്ത കുട്ടിക്ക് കൊടുക്കാൻ ശ്രമിക്കും.
വേ-
ഇതൊക്കെ ഇങ്ങനെ കാര്യം വളരെ സന്തോഷമുണ്ട്, ഇങ്ങനെ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.